K L D board employees federation A I T U C സംസ്ഥാന സമ്മേളനം കുളത്തൂപ്പുഴയിൽ സംഘടിപ്പിച്ചു. പ്രകടനമായി എത്തിയ പ്രതിനിധികൾ പതാക ഉയർത്തി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയതോടെയാണ് സമ്മേളന നടപടികൾക്ക് തുടക്കമായത്. കുളത്തൂപ്പുഴ വനം മ്യൂസിയത്തിന്റെ ഭാഗമായുള്ള കളരിഹാളിൽ ചേർന്ന പ്രതിനിധി സമ്മേളനം സ്വാഗത സംഘം കൺവീനർ കെ അനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സഹായം ഉൾപ്പെടെ വലിയ പദ്ധതികൾ കെ എൽ ഡി ബോർഡ് വഴി സംസ്ഥാനത്ത് എത്തിച്ചേരുന്നുണ്ടെന്നും കെ എൽ ഡി ബോർഡ് വഴി ഉൽപ്പാദിപ്പിക്കുന്ന ബീജം അന്യ സംസ്ഥാനങ്ങളിലേക്കടക്കം ഇപ്പോൾ കൊണ്ടുപോകുന്ന തരത്തിൽ വലിയ വികസനം നടക്കുന്നുണ്ടെന്നും ചിഞ്ചുറാണി പറഞ്ഞു.
എനിക്ക് തോന്നുന്നു, നമുക്ക് ഈ കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനത്ത് കൂടി ബീജം കൊടുക്കുന്ന തരത്തിലേക്ക് നമ്മുടെ ഈ കെ എൽ ഡി ബി ഇന്ന് വളരെ ഉയർന്ന നിലവാരത്തിലേക്ക് എത്തിച്ചേർന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇന്ന് കേന്ദ്രം ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളുടെ ധനസഹായങ്ങൾ കെ എൽ ഡി ബി വഴി നമ്മുടെ കേരളത്തിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളതാണ്. ഈ അടുത്ത സമയത്ത് ഇപ്പോൾ നമ്മൾ തുടങ്ങാൻ പോകുന്നത് കേരളത്തിലെ മൂന്ന് മേഖലകളിലായിട്ട് തരംതിരിച്ചുകൊണ്ട് വന്ധ്യത വന്ന പശുക്കളെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേക പരിചരണ കേന്ദ്രങ്ങൾ ഇപ്പോൾ ആരംഭിക്കാൻ പോവുകയാണ്.
വിവിധ തലങ്ങളിൽ മികവ് തെളിയിച്ചവരെയും വിരമിച്ച സംഘടനാംഗങ്ങളെയും വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. സമ്മേളനത്തിൽ A I T U C സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ എസ് ഇന്ദുശേഖരൻ നായർ, സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ആർ സജിലാൽ, ജില്ലാ secretary G Babu, C P I മണ്ഡലം secretary Liju Jamal, assistant secretary S Santhosh, നേതാക്കളായ P J Raju, E K Sudheer, Ajimon T Thushara, Vijayakumar, B Anilkumar എന്നിവർ പ്രസംഗിച്ചു. കെ അനിൽകുമാറിനെ ജനറൽ സെക്രട്ടറിയായും കെ സി ജയപാലനെ പ്രസിഡന്റായും എസ് ബിജിത്തിനെ ട്രഷററായും സമ്മേളനം തെരഞ്ഞെടുത്തു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.